ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് കോവളം jn. സമീപമാണ്. കോവളം ജംഗ്ഷനിൽ നിന്ന് നമ്മളെ ഇടത്തോട്ടുള്ള സർവീസ് റോഡ്, വിഴിഞ്ഞത്തേക്കുള്ള സർവീസ് റോഡ് ഇറങ്ങി വന്നിട്ട് ഇതാ വലത്തേക്കാണ് നമുക്ക് വിഴിഞ്ഞത്തേക്ക് പോകേണ്ടത്. ഇതേ അങ്ങോട്ട് കാണിച്ചേ, ആ പാലത്തിൻ്റെ അടിയിലൂടെ വലത്തേക്ക് പോകുമ്പോൾ വിഴിഞ്ഞത്തേക്ക് പോകാം. ഇടത്തേക്ക് കയറുമ്പോൾ ഇതാ ഈ ദീപ ഓഡിറ്റോറിയത്തിൻ്റെ വലതുവശത്തായിട്ട് കാണുന്ന ഈ വഴി, ഇതകത്തേക്ക് ഏകദേശം ഒരു അമ്പത് അറുപത് മീറ്റർ അകത്തേക്ക് കയറുമ്പോഴത്തേക്കും നമുക്കൊരു പത്ത് Cent സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത് ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്കിതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. ദേ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലോട്ട്. ടോട്ടലായിട്ട് പത്ത് Cent ഉണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിതാ ഈ വഴിയുടെ ഫ്രണ്ടേജിൽ ഇങ്ങനെ നീളം വാക്കിനാണ് പ്രോപ്പർട്ടി ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ രണ്ട് പ്ലോട്ടാക്കണമെന്നുണ്ടെങ്കിൽ അഞ്ച് Cent അഞ്ച് Cent വീതം രണ്ട് പ്ലോട്ടാക്കണമെന്നുണ്ടെങ്കിൽ ആക്കാവുന്നതാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തന്നെ വേറെ വഴിയൊന്നും വിടേണ്ടി വരത്തില്ല. ഈ ഒരു റോഡ് ഫ്രണ്ടേജ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ടാവും. നല്ല ഉറച്ച തറയാണ്, ഉയർന്ന പ്രദേശമാണ്. ഇതാ ഇവിടെ നോക്കിയാൽ നമുക്ക് ബൈപ്പാസ് കാണാൻ പറ്റും കേട്ടോ. ഇവിടെ നമുക്ക് കോവളം ജംഗ്ഷനിലേക്ക് ഏകദേശം മുന്നൂറ് മീറ്റർ മാത്രമേ ദൂരം വരുന്നുള്ളൂ. വിഴിഞ്ഞം പോർട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നല്ലൊരു പ്രൈം ലൊക്കേഷൻ എന്ന് തന്നെ പറയാം. നല്ല ഗ്രോത്ത് പ്രോസ്പെക്ട്സ് ഉള്ളൊരു സ്ഥലമാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് എട്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ താഴെ കാണുന്ന നമ്പർ ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്കിതാ ഈ റോഡിൽ നിന്ന് ഇടത്തോട്ട് അങ്ങോട്ടേക്ക് പോവുകയാണെങ്കിൽ വിഴിഞ്ഞത്തേക്കാണ്. അതായത് വിഴിഞ്ഞം പോർട്ടിലേക്ക് ഏകദേശം ഒരു നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. കോവളം ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് കോവളം ജംഗ്ഷനിലേക്ക് ഏകദേശം മുന്നൂറ് മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് മുട്ടയ്ക്കാടാണ്. മുട്ടയ്ക്കാട് അവിടെ നിന്ന് വെങ്ങാനൂർ റോഡ്, പിന്നെ നമ്മുടെ വെള്ളയാണി കായൽ അങ്ങോട്ടേക്ക് ചെന്ന് കയറാൻ പറ്റും. ഈ റോഡിന് ഇപ്പം വൈഡനിങ്ങിനുള്ളതാണ് കേട്ടോ, പ്രൊപ്പോസ്ഡ് വൈഡനിങ്ങിനുള്ളതാണ്. ഇവിടെ എല്ലായിടത്തും സ്ഥലം എടുത്തിട്ടിട്ടുണ്ട്. രണ്ട് സൈഡിലേക്കും ഏകദേശം ഒരു രണ്ട് മീറ്ററോളം വീണ്ടും വൈഡനിങ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല പ്രോസ്പെക്ട്സ് ഉള്ളൊരു സ്ഥലമാണ്. താല്പര്യമുള്ളവർ വീഡിയോ കണ്ടതിന് ശേഷം ഇതിനെ ഓണറിനെ വിളിച്ച് സംസാരിക്കുക.